നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ എൻ്റെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് പവർ റിച്ച് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു റീജനറേഷൻ പ്ലാനിനെ കുറിച്ചാണ്. ഇത് 2 matrix team auto placement പ്ലാനും കൂടിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പ്ലാനിലേക്ക് 2 പേരെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ താഴെ ഫസ്റ്റ് ലെവലിൽ 2 പേര് ഫില്ലാവും. അതിനുശേഷം നിങ്ങൾ എത്ര ആളെ കൊണ്ടുവന്നാലും നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് രണ്ടാമത്തെ ലെവലിലേക്ക് ഫില്ലായിക്കൊണ്ടിരിക്കും. കാരണം രണ്ടാമത്തെ ലെവലിൽ 4 പേരാണ്. അങ്ങനെ ഓരോ ലെവലും കംപ്ലീറ്റ് ആയതിനു ശേഷമേ അടുത്തടുത്ത ലെവലുകളിലേക്ക് ആൾ ഫില്ലാവുള്ളൂ. അതേസമയം നിങ്ങൾ കൊണ്ടുവന്ന വ്യക്തികൾ അവർ റെഫർ ചെയ്യണതിന് മുന്നേ നിങ്ങൾ 2 റെഫറലെ കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ താഴെ പോസ്റ്റാവും. അവർ കൊടുക്കുന്ന 2 വ്യക്തികൾ അവൻ്റെ രണ്ടാമത്തെ ലെവലിലായിരിക്കും പിന്നീട് പോസ്റ്റാവുന്നത്. ആ രീതിയിലാണ് ഇവിടെ ഈ ഒരു വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊരു മൊബൈൽ റീചാർജ് പോർട്ടലാണ്. മൊബൈൽ റീചാർജ് അതുപോലെ DTH ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടലും കൂടിയാണ്. അതിലൂടെ നമുക്കൊരു വരുമാനമുണ്ട്. ഡയറക്റ്റ് റെഫറൽ ചെയ്യുന്നതനുസരിച്ച് ഒരു 50 രൂപ റെഫറൽ കമ്മീഷൻ. അത് ബ്രോൺസ് ക്ലബ്ബ് നമ്മൾ ഇത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ 149 രൂപ കൊടുത്ത് ബ്രോൺസ് ക്ലബ്ബിൽ വരികയാണെങ്കിൽ ഈ പറഞ്ഞ റെഫറൽ ബോണസ് എന്ന് പറയുന്നത് 50 രൂപയാണ്. അതുപോലെ തന്നെ PRM bonus എന്ന് പറയുന്നത് ലെവൽ ഇൻകത്തിനാണ് PRM bonus എന്ന് പറയുന്നത്. അത് 3 രൂപ വീതം 20 ലെവലിലേക്കാണ് കമ്പനി അത് ക്രമീകരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന് മുന്നേ നിങ്ങളെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം എന്നാൽ നിങ്ങൾക്ക് ഞാൻ പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പവർ റിച്ച് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു മൊബൈൽ റീചാർജ് പോർട്ടലാണ് നമുക്ക് 149 രൂപ കൊടുത്ത് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ മൊത്തം 6 ക്ലബ്ബുകളാണ്. അതിലെ ആദ്യത്തെ ക്ലബ്ബാണ് ബ്രോൺസ് ക്ലബ്ബ്. അതാണ് 149 രൂപ. പക്ഷേ കമ്പനി നമ്മുടെ അടുത്ത് പറയുന്നത് വെറും 2 ക്ലബിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പിന്നീടുള്ളതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് വരുമാനത്തിനനുസരിച്ച് കൂടുതൽ വരുമാനം നേടണം. നിങ്ങൾ ഡയറക്റ്റായിട്ട് കൊണ്ടുവരുന്ന വ്യക്തികളെയും ആ പ്ലാനുകൾ ചെയ്യിപ്പിച്ചാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. പിന്നെ ഈ വീഡിയോ ആരാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, അവർ നിങ്ങൾക്ക് PDF file അയച്ചു തരും. ആ PDF ഫയലിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിക്കുക. കാരണം എബോട്ടേഴ്സും അതുപോലെ കമ്പനീൻ്റെ മിഷൻ ആൻഡ് വിഷനൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇത് ഒരു റീജനറേഷൻ പ്ലാനാണ്. ഇപ്പോൾ നമുക്ക് മൊബൈൽ റീചാർജ് അതുപോലെ DTH റീചാർജൊക്കെ ഉള്ളൂ. ഇലക്ട്രിസിറ്റി ബില്ല് മറ്റു കാര്യങ്ങളൊക്കെ എന്തായാലും ഏപ്രിൽ കഴിയും. ഏപ്രിൽ മാസത്തിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം ഇപ്പോൾ ചെറിയ ഇൻകം ടാക്സിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് തൽക്കാലം നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ റീചാർജ് പോർട്ടൽ ഓക്കെയാണ്, കുഴപ്പമില്ല. നല്ല രീതിയിൽ കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റീചാർജ് ചെയ്യുമ്പോൾ ഇതിന് 50% സെൽഫായിട്ടുള്ള ഇൻകം, അതുപോലെ തന്നെ 50% 20 ലെവലിലേക്കുമാണ് കമ്പനി ഇത് വീതിച്ച് കൊടുക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ കൊമേഴ്സും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഏപ്രിലോട് കൂടി നമ്മളെ ഈ പറഞ്ഞ ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ബില്ലുകളൊക്കെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ക്ലബ്ബാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ബ്രോൺസ് ക്ലബ്ബ്. ഈ ബ്രോൺസ് ക്ലബ്ബ് നിങ്ങൾ ആക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ 149 രൂപയാണ്. അതുപോലെ തന്നെ റെഫറൽ ഇൻകം എന്ന് പറയുന്നത് സ്പോൺസർ ഇൻകം 50 രൂപയും PRM bonus എന്ന് പറയുന്നത് 20 ലെവലിലേക്ക് 3 രൂപ വീതം അത് കമ്പനി വീതിച്ച് കൊടുക്കുന്നു. ഇൻസെൻറ്റീവ് ബോണസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഡയറക്റ്റ് 10 റെഫറൽ ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ പിന്നീട് നമുക്ക് താഴെ ടീം വരുന്ന സമയത്ത് അവിടെ ഏതൊക്കെ ലെവലിൽ നമുക്ക് ഫില്ലാവുന്നോ 20 ലെവലിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടുന്ന് വീണ്ടും ഒരു എക്സ്ട്രാ 1 രൂപ വീതം നമുക്ക് പിന്നീട് അത് ഇൻസെൻറ്റീവ് ബോണസായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ 10 റെഫർ ചെയ്ത വ്യക്തിയാണെങ്കിൽ പിന്നീട് വരുന്ന വ്യക്തികളിൽ നിന്ന് 4 രൂപ വീതം മൊത്തം ഇവിടെ നമുക്ക് ലെവൽ ഇൻകം കിട്ടുന്ന ഒരു പ്ലാനാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ 62 ലക്ഷം ഉറുപ്പ്യോളം കിട്ടും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന വരുമാനം 15% റീ ജനറേഷൻ പ്ലാനിലേക്ക് കമ്പനി മാറ്റി വെക്കുന്നതാണ്. അവിടെ എന്നാണ് 149 രൂപ ആവുന്നത് ആ സമയത്ത് വീണ്ടും ID regeneration ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്ലൈനിക്ക് വീണ്ടും അവിടെ സ്പോൺസർ ഇൻകം 50 രൂപയും അതുപോലെ തന്നെ ലെവൽ ഇൻകം 3 രൂപയും അങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊരു അൺലിമിറ്റഡായിട്ട് ലഭിക്കുന്ന ഒരു പ്ലാനാണ്. ഒരിക്കലും 62 ലക്ഷം ഉറുപ്പ്യ കിട്ടിയത് കൊണ്ട് നമ്മുടെ കിട്ടാൻ സാധ്യതയുള്ളൊരു പ്ലാനാണ്. പക്ഷെ കിട്ടിയാൽ നമ്മൾ ID അവിടെ സ്റ്റോപ്പ് ആവുന്നില്ല. കാരണം ഈ റീജനറേഷൻ പ്ലാൻ ഉള്ളത് കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് നമുക്കവിടെ വരുമാനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്ലാനാണ്. ഇനിയിപ്പോൾ 149 റുപ്യൻ്റെ പ്ലാനാണ് ഞാൻ ചെയ്തതെന്ന് വിചാരിക്കുക. ഞാൻ റെഫർ ചെയ്യുന്നത് സിൽവർ പ്ലാൻ 399 റുപ്യൻ്റെ പ്ലാനാണ് ഞാൻ റെഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ പറഞ്ഞ സ്പോൺസർ ഇൻകം 100 രൂപയും അതുപോലെ തന്നെ PRM bonus 12 രൂപയും ലഭിക്കും. കാരണം ഈ 399 റുപ്യ ഞാൻ ആക്റ്റീവ് ആക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് കമ്പനി ഒരിക്കലും നമുക്ക് ആ ഒരു ലഭിക്കാനുള്ള തുക കമ്പനി തരാതിരിക്കുന്നില്ല. പക്ഷേ നമുക്കതൊരു പരിധി വരെ സമയം ഇതുണ്ട്. അതിനുള്ളിൽ നമ്മൾ 399-ൻ്റെ ആക്റ്റീവ് ആക്കണമെന്നേ ഉള്ളൂ. അതേസമയം ഒരു വ്യക്തി ആദ്യമായിട്ടാണ് 399-ൻ്റെ പ്ലാനാണ് എടുത്തതെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് എന്നാണ് ഒരു 149 റുപ്യ വാലറ്റിൽ വരുന്നോ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് 149 രൂപേൻ്റെ IDയും അപ്ഗ്രേഡ് ആവുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ ഇതുപോലെ നല്ല ഒരു വരുമാനം കിട്ടുന്ന ഒരു പ്ലാനാണ് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ ആരാണോ ഈ പ്ലാൻ പരിചയപ്പെടുത്തുന്നത് ആ വ്യക്തിയെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മലയാളത്തിലും തമിഴിലും ഒക്കെ ടെലിഗ്രാം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെല്ലാം പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാം. പിന്നെ ലെവൽ എനിക്ക് ഇങ്ങനെയാണ്, ഫസ്റ്റത്തെ ലെവലിൽ 2 പേര്, രണ്ടാമത്തെ ലെവൽ 4, 8, 16, 32, 64 അങ്ങനെ വരുന്ന ഒരു ഇതാണ്. കാരണം ഇവിടെ നമ്മൾ എത്ര ഡയറക്റ്റ് റെഫറൽ കൊണ്ടുവന്നാലും 2, 2-ന് താഴെ 4, 4 താഴെ 8 ഇങ്ങനെ ഫില്ലാവുള്ളൂ. അപ്പോൾ ഇത് 20 ലെവലിൽ നിന്നാണ് നമുക്ക് 149 ഉറുപ്പിൻ്റെ പ്ലാനിൽ നമുക്ക് കിട്ടുന്നത്. ഈ 149 ഉറുപ്പിൻ്റെ പ്ലാനിൽ മാത്രമേ ഉള്ളൂ റീജനറേഷൻ പ്ലാന് വരുന്നത്. അതേസമയം 399 ഉറുപ്പിൻ്റെ പ്ലാനിൽ റീജനറേഷൻ പ്ലാനില്ല. അപ്പോൾ ഇത് നമ്മൾ ബ്രൗൺസ് ക്ലബ്ബാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്ലാന്. ആ പ്ലാനിലൂടെ നമ്മൾ വർക്ക് ചെയ്ത് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളെ ഈ ഒരു വീഡിയോ ആരാണോ നിങ്ങൾക്ക് അയച്ചു തരുന്നത് ആ വ്യക്തിയെ വിളിച്ച് സംസാരിക്കുക. കൂടുതൽ അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ ID activation ചെയ്യണം എന്നുള്ള കുറിച്ചൊക്കെ പറഞ്ഞുതരാം. സിമ്പിളാണ് ആക്ടിവേഷൻ ചെയ്യാനൊക്കെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ 15% റീജനറേഷൻ പ്ലാനിലേക്ക് മാറ്റി വെക്കുമെന്ന് പറയുന്നത്. പക്ഷേ ഒരു വ്യക്തി ഒരു മാസം 30 ദിവസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു റഫറൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത എന്നാണ് കൊടുക്കുന്നത് അതുവരെ നിങ്ങൾക്ക് വരുന്ന വരുമാനത്തിൽ നിന്ന് 20% ഡിഡക്റ്റ് ചെയ്തുകൊണ്ട് റീജനറേഷൻ പ്ലാനിലേക്ക് കമ്പനി മാറ്റി വെക്കും. അത്രേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ID block ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു അവിടെ ഈ 20% മാറ്റി വെച്ചാലും എന്നാണോ 149 രൂപ ആവുന്നത് ആ സമയത്ത് ID വീണ്ടും അവിടെ റീജനറേഷൻ ആവും. നിങ്ങളൊരു വീണ്ടും ഒരു റെഫറൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന വരുമാനത്തിൽ നിന്നൊക്കെ 15% കമ്പനി മാറ്റി വെക്കുള്ളൂ. അത് നമുക്ക് എളുപ്പം ID regeneration ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുള്ളത്. പക്ഷേ കണ്ടീഷൻ ഉള്ളത് കൊണ്ട് ഒരു പ്രശ്നമില്ല. കമ്പനി അത് IDക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ IDക്കൊന്നും ഒരു ഇതും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ റെഫർ ചെയ്തില്ലെങ്കിലും നമ്മൾ ആദ്യം ഇതിൽ ജോയിൻ ചെയ്തു, പക്ഷേ ഒരാളെപ്പോലും നമ്മൾ ഇതിൽ ചേർത്തില്ല എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് 20% കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് 20% റീജനറേഷൻ പ്ലാനിലേക്ക് മാറ്റും. പക്ഷേ ഒരു നിബന്ധന എന്താ വെച്ചാൽ നമ്മളത് വിഡ്രോ ചെയ്യണം അല്ലെങ്കിൽ ഉള്ള ഫണ്ട് റീചാർജ് വാലറ്റിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിലൊക്കെ 2 റെഫറൽ കൊടുത്തിരിക്കണം എന്നുള്ളതാണ് കണ്ടീഷൻ. പിന്നീട് നിങ്ങൾ റെഫറൽ കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഈ പറഞ്ഞ പോലെ 20% കട്ട് ചെയ്യും. പക്ഷേ ആ 20% റീജനറേഷൻ വാലറ്റിലേക്ക് മാറും. അവിടെ 149 രൂപ ആകുമ്പോൾ വീണ്ടും ID regenerate ആയി പോകുന്നതാണ്. അപ്പോൾ ഈ നമ്മളെ കൊണ്ടുവരുന്ന ഡയറക്റ്റ് റെഫറൽ കൊണ്ടുവരുന്ന വ്യക്തികളിൽ നിന്നാണ് നമുക്ക് വീണ്ടും വീണ്ടും റെഫറൽ കമ്മീഷനും അതുപോലെ ലെവൽ ബോണസൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ റെഫർ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ റെഫർ ചെയ്താലും നമുക്ക് കൂടുതൽ വരുമാനം നേടാൻ പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ ഇത്ര നേരം വാച്ച് ചെയ്തതിന് വളരെ നന്ദി, നമസ്കാരം.